കോഴി വളർത്താൻ തീരുമാനമെടുത്താൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ലൊരു കൂട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് രണ്ട് രീതിയിൽ നമുക്ക് കൂട് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന്, തടി കൊണ്ട്, പരമ്പരാഗത രീതിയിൽ തടി കൊണ്ട് ചെയ്യുന്നൊരു കൂട്. രണ്ടാമത്തേത് ജി ഐ മെഷ് വെൽഡ് ചെയ്ത് നല്ല ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ ടൈപ്പ് കൂട്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് രണ്ടാമത്തെ കൂടാണ്. കാരണം അതിനാണ് നല്ല ഉറപ്പ്. കാരണം നമ്മൾ കോഴി വളർത്താൻ തുടങ്ങിയാൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നമെന്ന് വെച്ചാൽ കീരി, പട്ടി അതുപോലുള്ള മൃഗങ്ങളുടെ ഉപദ്രവം കാരണം നമുക്ക് കോഴി വളർത്താൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വന്ന് രാത്രി വന്ന് കോഴീനെ പിടിച്ചുകൊണ്ട് പോകും. നമ്മൾ ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ട് വരുന്ന ഈ കോഴീനെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് കോഴിക്കൂട്ടിൽ പത്ത് ഇരുപത് കോഴിയുണ്ട്, ആ ഇരുപത് കോഴിയും വന്ന് കൊല്ലുന്ന രീതിയിലുള്ളതാണ് പട്ടിയും കീരിയൊക്കെ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മൃഗങ്ങൾക്ക്, നമ്മുടെ കോഴികൾക്ക് സംരക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട് ഉറപ്പുള്ളതായിരിക്കണം. അപ്പം ഈ കൂടിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തടി കൊണ്ടുണ്ടാക്കാം. വീട്ടിൽ തടി ബാലൻസ് വല്ലതും കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ആണി അടിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം നല്ലതുപോലെ. എന്നാലും ഇത്തിരി കൂടെ നല്ലത് ഇതുപോലുള്ള ഇരുമ്പിൻ്റെ കൂട് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മീറ്റർ ഉയരവും ഒന്നേകാൽ മീറ്റർ വീതിയുമുള്ള ഒരു ഗ്രില്ലിലേക്ക് ആ വെൽഡിങ് മെഷ് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പല പല പീസായിട്ടാണിത്. അപ്പോൾ അഥവാ നമുക്ക് kozhikoodu പൊളിച്ച് അങ്ങോട്ട് ഒരു ഡിസൈൻ മാറ്റണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ട് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിലോ വളരെ പെട്ടെന്ന് നടക്കും. കാരണം അതിൻ്റെ ഗ്രില്ല് കെട്ടി കൂട്ടിക്കെട്ടിയിരിക്കുന്ന കമ്പി അല്ലെങ്കിൽ കയറഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഇപ്പം ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നതിൻ്റെ അകത്ത് ആ മേളിൽ ഭാഗത്ത് ഒരു ഇച്ചിരി വല കൂടി ഇടാനുണ്ട്. അല്ലെങ്കിൽ ഇത് പറന്ന് കണ്ടത് ഈ ഭാഗം കണ്ടോ, അവിടെ വല ഇടാനുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇത് നമ്മൾ തുറന്ന് പുറത്തേക്ക് വിടാൻ നേരത്ത് കോഴിയെല്ലാം പുറത്തേക്ക് ചാടിപ്പോവും. അപ്പം ഈ രീതിയിലാണ് ഇപ്പം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന് എനിക്ക് വന്നിരിക്കുന്നത്, ഇത് ഞാൻ സെക്കൻഡ് പ്രോഡക്റ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് ചിലവ് വന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു മീറ്റർ ഒന്നേകാൽ മീറ്റർ ആ സംഭവത്തിന് എനിക്ക് ചിലവായത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണം. ആക്രിക്കടയിൽ നിന്നാണ് ഇത് സംഘടിപ്പിച്ചെടുത്തത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് പുതിയതായിട്ട് ഇതൊന്നും വാങ്ങിക്കൊന്നും വേണ്ട. ഇതുപോലുള്ള മെഷുകളൊക്കെ ഉപയോഗം കഴിഞ്ഞത് ആക്രി ഷോപ്പിൽ വന്ന് കിടപ്പുണ്ടാവും. അപ്പോൾ അവിടെ ചെന്ന് സംസാരിക്കാമെങ്കിൽ നമുക്ക് ന്യായമായ വിലയ്ക്ക്, പുറം മാർക്കറ്റ് വിലയേക്കാൾ അമ്പത് ശതമാനമെങ്കിലും താത്തി നമുക്കത് വാങ്ങിക്കാൻ പറ്റും. അത് കൊണ്ടുവന്നിട്ട് അത്യാവശ്യം ഒരു വെൽഡറെ കൂടെ സഹായം ഉണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടൊരു കൂട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ കോഴി വളർത്തുമ്പോൾ ഫസ്റ്റിൽ ചെയ്യേണ്ട കാര്യം. നല്ലൊരു കൂട്, അടിപൊളിയായിട്ട് ഉറപ്പുള്ളൊരു കൂട്, അതാണ് ഉറപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കൂട് ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, കോഴികൾക്ക് രാത്രി കയറിയിരിക്കാൻ പാകത്തുള്ള ആ ഷീറ്റിട്ട് വെച്ചിരിക്കുന്ന ഭാഗം കണ്ടോ, അവിടെയാണ് കോഴികൾക്ക് രാത്രി വന്നിരിക്കാൻ സാധിക്കുന്നത്.
ഫ്രണ്ടിൽ കാണുന്ന ആ ഏരിയ അതാണ് ഇപ്പോൾ കാണുന്ന ഈ ഏരിയയാണ്. ഇവിടെയാണ് നമ്മൾ കോഴീനെ തുറന്നു വിടുന്നത്. പകൽ സമയങ്ങളിൽ അത്യാവശ്യം നമുക്ക് തുറന്നു വിടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയൊരു വാതിൽ വെച്ചിട്ടുണ്ട്. ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് പുറത്തേക്ക് ഇറങ്ങി വരാം. അപ്പോൾ അവിടെ പകൽ സമയങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് ഇതിനെ തുറന്നു വിടാം. അപ്പോൾ കോഴികളവിടെ ഓടിച്ചാടി നടന്നോളും. അത് ഇത്തിരി കംപ്ലീറ്റ് ആയിട്ടില്ല കൂടിൻ്റെ പണി, ഇത്തിരി കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ കോഴികൾക്ക് സ്വതന്ത്രമായി നടക്കാൻ പാകത്തിലാണ് നമ്മളിപ്പോൾ ഈ കൂട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ രണ്ടാമത്തെ പോർഷനിലേക്ക് കോഴികൾക്ക് രാത്രി കയറിയിരിക്കാം. അതിന് ചെറിയൊരു ഡോറ് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് കോഴികളെ നമുക്ക് പുറത്തേക്ക് ഇറക്കാനും അകത്തോട്ട് കയറ്റാനും പറ്റും. കോഴികൾ അകത്തേക്ക് കയ കൂടിനകത്തേക്ക് കയറാൻ മടി കാണിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ കൂട് തുറന്നിട്ട് അതിനകത്തേക്ക് എന്തെങ്കിലും അരിയോ അല്ലെങ്കിൽ ഗോതമ്പോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് എല്ലാം തിന്നാനായിട്ട് അകത്തേക്ക് കയറും. അപ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കോഴികളെല്ലാം കൂടിനകത്തേക്ക് ആക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ കോഴികളെല്ലാം കൂടിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വാതിലടച്ച് സുരക്ഷിതമായിട്ട് രാത്രിയാണെന്നുണ്ടെങ്കിൽ സുരക്ഷിതമായിട്ട് അടച്ചങ്ങ് വെച്ചേക്കുക. കാരണം ഇത് ഗ്രില്ലായതുകൊണ്ട് ജി I mesh വെച്ച് ചെയ്തിരിക്കുന്നതായതുകൊണ്ട് മൃഗങ്ങൾക്കൊന്നും അത്ര പെട്ടെന്നൊന്നും വന്നും ആക്രമിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം kozhivalarthal തുടങ്ങിയ സമയത്ത് ഞാൻ ചെയ്തിരുന്നത് തടി കൊണ്ടുള്ളൊരു കൂടായിരുന്നു. തടി കൊണ്ടുള്ള കൂടും കുറച്ച് വലകളൊക്കെ വെച്ചിട്ടാണ് കൂടുണ്ടാക്കിയിരുന്നത്. അത് കരിങ്കോഴിയാണ് ആദ്യം വെച്ചിരുന്നത്. കരിങ്കോഴി ഞാൻ തന്നെ ഉണ്ടാക്കിയ ഇൻക്യുബേറ്ററിനകത്ത് കരിങ്കോഴി മുട്ട വെച്ച് വിരിയിച്ച് കുഞ്ഞിറങ്ങി ഏകദേശം ഒരു രണ്ട് മാസം വരെ ഞാനതിനെ വളർത്തിക്കൊണ്ട് വന്ന് അതിനുശേഷം പുറത്ത് ഇതുപോലെ കൂട് കെട്ടി ഇട്ട്. അപ്പം കീരിയുടെ ശല്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വന്ന് പിടിക്കുമെന്ന് നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. ചെറിയൊരു ഒരു ചെറിയൊരു വിടവിനകത്തൂടെ വന്ന് ഈ അന്ന് എട്ട് കോഴിക്കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. കീരി വന്ന് എട്ടെണ്ണത്തിനെ കടിച്ചു കൊന്നു കളഞ്ഞു. അതായിരുന്നു നമ്മുടെ ആദ്യത്തെ കോഴി വളർത്തൽ അനുഭവം എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് മനസ്സിലാക്കിയത് കൂടിൻ്റെ കാര്യം. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഒരു ചെറിയൊരു വിടവ് പോലും കീരിക്ക് വന്ന് അകത്തേക്ക് കയറാൻ പറ്റും. അത് വലിയ സൈസുള്ള കീരിയാണെങ്കിൽ അത് അതിൻ്റെ ശരീരം ഒതുങ്ങുന്ന ടൈപ്പാണ്. അത് ഏതെങ്കിലും നമ്മുടെ കോഴിക്കൂടിൻ്റെ ഏതെങ്കിലും സൈഡിലുള്ളൊരു ഭാഗത്തു കൂടെ വന്ന് അത് കടിച്ച് കോഴിക്കുഞ്ഞിനൊന്നും കൊണ്ടു കടിച്ചുകൊണ്ട് പോവില്ല. ഇത് കടിച്ച് അത് രക്തം കുടിക്കുകയാണെന്നാണ് തോന്നുന്നത്. അവിടെ കൊന്നിട്ടേക്കും. അങ്ങനെയായിരുന്നു ആദ്യത്തെ അനുഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ ഈ ആക്രിക്കടയിൽ നിന്ന് ഈ സംഭവം വാങ്ങി പോയി വാങ്ങിച്ച് ഇപ്പം നല്ലൊരു കൂടായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് പേടിക്കണ്ട, ഇതിനകത്ത് ഒന്നും കയറത്തില്ല. ഈ മുകൾ ഭാഗത്ത് ഇച്ചിരി വലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് പറന്ന് കോഴി പറന്ന് പുറത്തേക്ക് പറന്ന് പോകും എന്നുള്ള പേടിയും വേണ്ട. അത് സുരക്ഷിതമായിട്ട് അതിൻ്റെ അകത്ത് കിടന്നോളും. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള കോഴി വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു കൂടുണ്ടാക്കിയായിരിക്കണം. അത് ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് നമ്മളിറങ്ങി അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും ഇതിൻ്റെ മെറ്റീരിയലൊക്കെ. നമുക്ക് ചിലപ്പോൾ ചിലവില്ലാതെ തന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അല്ലെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഒക്കെ ഇതുപോലുള്ള മെറ്റീരിയൽ കാണും. അപ്പം നമ്മളത് വാങ്ങിക്കൊണ്ട് വന്ന് ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഒരു വെൽഡറുടെ സഹായം വേണ്ടി വരും. എന്നാലും നമുക്കിത് ലൈഫ് ടൈമാണ്. ഇപ്പോൾ തടി കൊണ്ടുള്ള കൂടാണെങ്കിൽ അറിയാമല്ലോ, അത് പട്ടി വന്ന് മാന്തിയാൽ പോലും ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാനോ അല്ല ഒടിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ഇതങ്ങനല്ല, ഇത് ഏതൊരു മൃഗം വന്നാലും ശരി, ഇവിടെ തന്നെ ഇപ്പം ഞാൻ ഈ കൂടുണ്ടാക്കിയിരിക്കുന്നുണ്ട്. ഇത് ആദ്യം ചെയ്ത് വെച്ച സമയത്ത് തന്നെ പട്ടികളെല്ലാം കൂടെ വന്ന് ആക്രമിച്ചത്. പിന്നെ വേറൊരു പ്രശ്നമുള്ളത്, ഇത് അടിവശത്തൂടെ മാന്തി കയറാനുള്ള ശ്രമം നടത്തും. നമ്മുടെ കൂട് വെച്ചിരിക്കുന്നത് മണ്ണിലാണ്. അപ്പോൾ അത് പട്ടി വന്ന് മാന്തി ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി അകത്ത് കയറാനുള്ള ശ്രമം നടത്തിയതായിട്ട് നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വിജയിച്ചിട്ടില്ല. വിജയിച്ചിരുന്നെങ്കിൽ ഈ കോഴികളെല്ലാം ഇപ്പോൾ അത് കൊണ്ടുപോകാൻ. ഇതിപ്പോൾ ഈ കോഴികളെല്ലാം ഒരു മൂന്ന് മൂന്നര വർഷം പ്രായമുള്ളതാണ്. ഞാൻ തന്നെ ഇവിടെ വിരിയിച്ച് ഇൻക്യുബേറ്റർ ഉണ്ടാക്കി വിരിയിച്ച കോഴികളാണിതെല്ലാം. നാടൻ കോഴികളെല്ലാം നമ്മൾ മുട്ട മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടുത്തെ ഇൻക്യുബേറ്ററിൽ തന്നെ ചെയ്ത ഇൻക്യുബേറ്ററിൽ തന്നെ വിരിയിച്ചതാണ് ഇതെല്ലാം. അതിൻ്റെ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് കയറി കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെയൊക്കെ മനസ്സിലാക്കാം. കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തേണ്ട രീതികളും ബ്രൂഡിങ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അത് കയറി കാണാം. വീട്ടമ്മമാരാണ് കൂടുതലും കോഴി വളർത്തലുമായി മുൻപോട്ട് പോകുന്നത്. അത് കോഴി വളർത്താനുള്ള കാര്യം തന്നെ മുട്ട കിട്ടും, അത് മാത്രമല്ല അതിനുള്ള ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് അത് ഇല്ലാതാകുക എന്നുള്ളതാണ് കോഴി വളർത്തലിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതിപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഈ എല്ലാ ഫുഡ് വേസ്റ്റും അത് കോഴികൾ തിന്നോളും. അപ്പോൾ നമുക്കതൊരു വലിയൊരു പ്രശ്നമാണ് നമുക്കത് ഒഴിവായി തീരുന്നത്. അപ്പം കോഴി വളർത്തൽ മേഖലയുമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ അത് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പം ഞാനതിന് മറുപടി തരാം. നമ്മളിപ്പം മൂന്നാല് വർഷമായിട്ട് ഇത് തന്നെ ചെയ്യുന്ന കാരണം കുറേ കാര്യങ്ങളൊക്കെ അറിയാം. ഇതിലും വലിയ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, എന്നാലും ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് സഹായത്തിന് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം കൂടുണ്ടാക്കണമെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ മറുപടി തരാം. അപ്പോൾ ഇതുപോ ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കോഴി വളർത്തൽ മേഖലയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള അനുഭവങ്ങൾ ചെറുതായിട്ട് രീതിയിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കോഴി വളർത്താൻ മുൻപോട്ട് വരുന്ന പുതുതായിട്ട് വരുന്നവർക്കൊക്കെ അത് ഒരു വലിയൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.